ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം മഴയൊക്കെ നനഞ്ഞ മണ്ണെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ നട്ട ചേനയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വളമിടാൻ സമയമായി. ഇനി എങ്ങനെയാണ് വളപ്രയോഗം നടത്തുന്നതെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് തയ്യാറാക്കിയ വളമാണിത്. ഇത് ശീമക്കൊന്ന, ഇത് കുറച്ച് കോഴി വളമുണ്ട്, MPK വളമുണ്ട്, MPK mixture. അപ്പം നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതേ കണക്കത്തെ ചെറിയ ചെറുതെല്ലാം അരിഞ്ഞു മാറ്റണം. ഇല്ലെങ്കിൽ വളമെല്ലാം ആ ചെറിയ ചെറിയ ചെടി വലിച്ചെടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ മിരട്ടന്നെ നമുക്ക് വളം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ അരുവത്തെല്ലാം ചെറിയ ചെറിയ ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി. ഇനി നമ്മൾ കോഴി വളമാണ് ആദ്യം ഇടുന്നത്. ഇതാണ് കോഴിവളം. ഇത് നമുക്ക് മറ്റേ ഈ കോഴിനെ വളർത്തുന്ന സ്ഥലത്തെല്ലാം പോയാൽ കിട്ടും. അതിൻ്റെ മിരട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പം നമുക്ക് ഈ കോഴിവളത്തിന് 100 റുപ്യാണ് ഒരു ചാക്ക്. ഒരു ചാക്കിൽ 50 കിലോ കോഴിവളമുണ്ട്. അതിനാകെ 100 റുപ്യ ആയിട്ടുള്ളൂ. അതിൽ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു ചെടിയുടെ അടുത്ത് നമ്മൾ ഏകദേശം ഒരു 2 കപ്പ്, ഇത് എനിക്ക് 2 ലിറ്ററിൻ്റെ 2 കപ്പ് നിറച്ചും നമ്മൾ കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത്ര പോലെ മതിയാവും. ഇതിൻ്റെ മിരട്ടന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. കോഴിവളം ഇപ്പം അത്ര പ്രശ്നമൊന്നും ഉണ്ടാവില്ല മഴക്കാലമായതുകൊണ്ട്. പിന്നെ നമ്മൾ MPK mixture ഇട്ട് കൊടുക്കുന്നതാണ്. മിച്ചർ അത് നമ്മൾ ഇങ്ങനെ ചെറുങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതിനെ ഇനിയും വളം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മളിപ്പോൾ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഈ ഇതിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം പിന്നെ നന്നായിട്ട് കൊത്തിയിട്ട് മൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ മഴയത്തതെല്ലാം ഒലിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതെല്ലാം കൊത്തി മൂടിക്കൊടുക്കുക. അപ്പം ഇത് കണക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് ദൂരത്തുനിന്നേ കൊത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ വേരെല്ലാം പൊട്ടും. അതുകൊണ്ട് കുറച്ച് ദൂരത്തുനിന്ന് നമ്മൾ ഇത് കണക്കെ ഒരു കൈക്കോട്ടെടുത്തിട്ട് മെല്ലനെ കൊത്തി മൂടി കൊടുക്കുക. അപ്പം ഇപ്പം അതിൻ്റെ വേരെല്ലാം ഡാമേജ് ആവാത്ത രീതിയിൽ കിളക്കുക. ഇതിപ്പം ഇപ്പോൾ ഒന്ന് ചെയ്താൽ ഒരു ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ നമ്മൾ വളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ മിച്ചർ വളമായിട്ടും കൊടുത്താൽ മതി. പിന്നെ ഇനി തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൊതയിട്ട് കൊടുക്കണം. അതായത് എന്തെങ്കിലും ചപ്പില വളം നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്താ പറഞ്ഞാൽ നമുക്ക് ഈ ചപ്പില വളത്തിൽ ഒരു ചേനയിൽ നമുക്ക് അധികം ചേനയെല്ലാം കിട്ടുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്ന് കൊത്തി കയറ്റുന്നുണ്ട്. ഇതിൻ്റെ ഇതെല്ലാം മണ്ണെല്ലാം നന്നായിട്ട് ഇതേപോലെ കുറച്ച് അധികം മറ്റേ ഇതൊന്നും വേണ്ട, എന്നാലും ഒരു മീഡിയം ടൈപ്പിൽ എടുക്കണം. പിന്നെ വെള്ളം ഇല്ല സ്ഥലത്തൊന്നും ചേന നട്ടാലാവില്ല. വെള്ളം നീർവാർച്ചയില്ല സ്ഥലത്ത് തന്നെ ചേന നടണം, ഇല്ലെങ്കിൽ ശരിയാവില്ല ചേന. ഇല്ലെങ്കിൽ അത് മഞ്ഞളിപ്പെല്ലാം വന്നിട്ട് അത് പോവും. ഇതിപ്പോൾ ഇവിടെ അങ്ങനെ നീർവാർച്ചയില്ല സ്ഥലം തന്നെയാണ്. അതായത് ഇവിടെ വെള്ളമൊന്നും പിന്നെ അധികം കെട്ടി നിൽക്കാത്ത സ്ഥലമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ അത്യാവശ്യമായിട്ട് നൽകേണ്ട സാധനം ഇതാണ് ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ നമ്മൾ ശീമക്കൊന്നയുടെ ഇല നമ്മളെ വീട്ടിൻ്റെ അരുവത്തെല്ലാം ഇഷ്ടംമാതിരി ശീമക്കൊന്നയുണ്ട്. ശീമക്കൊന്നയുടെ ഇല തന്നെ വേണമെന്നില്ല, നമുക്ക് എന്ത് ചപ്പില വളമാണെങ്കിലും കിട്ടിയാൽ മതി. അതായത് ഇല നമുക്ക് വട്ടയിലയോ അല്ലെ എന്താണ് വളമെന്ന് ചെയ്യാം. നമ്മൾ ഈ ശീമക്കൊന്നയുടെ ഇല ഇത് ഇടുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ശീമക്കൊന്ന പെട്ടെന്ന് നമ്മളെ മണ്ണിലേക്ക് അഴുകിച്ചേരും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ചേന ഇനി പെട്ടെന്ന് വളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ശീമക്കൊന്ന ഇടുന്നത്. അപ്പം നിങ്ങളുടെ അടുത്തെല്ലാം ശീമക്കൊന്ന ഉണ്ടെങ്കിൽ ശീമക്കൊന്ന ഇടുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.